ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഒരു ഈസി വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു കൊത്ത് പൊറോട്ട ഉണ്ടാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു ഇരുമ്പ് ചട്ടിയായിരിക്കും ഇതിന് ബെറ്റർ. അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആയിരിക്കും നല്ലത്. അതിലോട്ട് രണ്ട് സവോള രണ്ട് സവോള ഇങ്ങനെ നുറുനുറ അരിഞ്ഞതാണ്. അതിൽ രണ്ട് പച്ചമുളകുണ്ട്, കുറച്ച് കറിവേപ്പിലയുണ്ട്. അതൊന്ന് വശക്കി എടുക്കണം. ഇതൊരു എട്ട് പൊറോട്ടയുണ്ട്. അതിങ്ങനെ ഇങ്ങനെ കത്രിക കൊണ്ട് ഇങ്ങനെ നുറുനുറ അരിഞ്ഞെടുത്താൽ മതിയാവും. ഈ ഒരു വലിപ്പത്തിനും അരിഞ്ഞെടുത്താൽ മതിയാവും. ഇനി ഇതിലോട്ട് ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണത്. ഒരുപാട് കണ്ടോ സവോള മഞ്ഞ ചുമന്ന കളറൊന്നും ആവേണ്ടതില്ല, ഒന്ന് വാടി വന്നാൽ മതി. അതിലോട്ട് ഒരു തക്കാളി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തോണം. ഇതിൽ ഒരു എട്ട് മുട്ടയുണ്ട്. പൊറോട്ടയ്ക്ക് അനുസരിച്ച് തന്നെ മുട്ടയും കൂടുതൽ എടുത്തിട്ടുണ്ട്, കുട്ടികളൊക്കെ കഴിക്കുന്നത് അതുകൊണ്ട്. ചിക്കനും ഇടുന്നുണ്ട്, ചിക്കൻ കറിയാക്കി വെച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ഇനി ഇതിലോട്ട് മുട്ടയും കൂടെ ചേർക്കാം. അതിപ്പോൾ കിണ്ടണ്ട, കുറച്ച് നേരം അതിനെങ്ങനെ എന്താ പറയുക, നമുക്ക് ഒരുപാട് കിണ്ടി അങ്ങനെ പൊടി പൊടി ആവണ്ട, കഷ്ണം പോലെ കിടക്കണം. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് വഴറ്റാണ്ടിരിക്കുക, കുറച്ച് ഒരു ഒരു മിനിറ്റോളം. ഇത് ചിക്കൻ കറിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഈ കൊത്തു പൊറോട്ടയിൽ ചിക്കനും ഗ്രേവിയും എല്ലാം കൂടെ വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പം ഇതിൽ നിന്ന് ആവശ്യത്തിന് അതിലോട്ടെടുത്ത് ഇടാനും വേണ്ടിയിട്ട് നേരത്തെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനൊന്ന് മിക്സാക്കി കൊടുക്കണം. അവിടെ ഇതുപോലെ വലിയ വലിയ പീസായിട്ട് നമുക്ക് കിട്ടും. ആ ഒരു ഒരു മിനിറ്റോളം വെയിറ്റ് ചെയ്താൽ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്നില്ലേ ആ പൊറോട്ട ചേർത്ത് കൊടുക്കുക. ഇതൊരു അഞ്ച് ആറ് പേർക്ക് കഴിക്കാനായിട്ടുണ്ടാവും. അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്ര മാത്രമേ ചിക്കൻ ചേർക്കുന്നുള്ളൂ. ആവശ്യം ഉള്ളതനുസരിച്ച് നമുക്ക് കൂടുതൽ ചേർക്കാം. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് അടി ചേർത്ത് ഇളക്കി കുത്തി കുത്തി ഇളങ്ങണം.
ഇനി നമ്മൾ നമ്മൾ തട്ടുകടയിലൊക്കെ ചെയ്യൂലേ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഇതുപോലൊരു ഗ്ലാസ് എടുത്ത്, സ്റ്റീൽ ഗ്ലാസ് എടുത്ത് അതിൻ്റെ ഈ ഭാഗം വെച്ച് നന്നായിട്ട് ആ ചിക്കനൊക്കെ കൊത്തി കൊത്തി കൊടുക്കണം. ഇനി ഇതിലോട്ട് കുറച്ചും കൂടെ ഗ്രേവി ആവശ്യം, അപ്പോഴേ ആ ഒരു കളറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ചിക്കൻ്റെ കുറച്ച് ഗ്രേവിയും കൂടെ ഇതിലേക്ക് കൊടുക്കാം. എന്നിട്ട് ആ ചിക്കനെല്ലാം നന്നായിട്ട് ഇതുപോലെ ഉടഞ്ഞു വരണം. ഇതിപ്പോൾ നല്ല പരുവായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇനി അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ വിതറിയ കൊത്ത് പൊറോട്ട, ഹോം മെയ്ഡ് കൊത്ത് പൊറോട്ട റെഡി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയിലോട്ട് കാണും വരെ ബൈ.